റമദാനിലെ 15-ാം ദിവസത്തെ പാഠം: സത്യസന്ധതയുടെ പ്രതിഫലം. റഷീദ് എന്ന യുവാവ് ഒരു ചെറുകടയിൽ ജോലി ചെയ്യുകയായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് ഉപജീവനം നടത്തുകയായിരുന്നു അയാൾ. പക്ഷേ ഒരിക്കലും ചതിക്കലോ വഞ്ചനയോ ചെയ്യാത്ത സത്യസന്ധനായ ആളായിരുന്നു. റമദാനിലെ 15-ാം ദിവസം കടയിലേക്ക് ഒരു മുതിർന്ന വ്യക്തി വന്നു. അയാൾ വിലകൂടിയ സാധനങ്ങൾ വാങ്ങിയ ശേഷം പണം നൽകി പുറത്തു കടന്നു. റഷീദ് കാശ് എണ്ണുമ്പോൾ ശ്രദ്ധിച്ചു, അയാൾ അധികം പണം നൽകി പോയിരിക്കുന്നു. അയാൾ ഒരു നിമിഷം ചിന്തിച്ചു. ഈ പണം ആരും കാണുന്നില്ല, ഞാൻ വാങ്ങിയാലോ? പക്ഷേ ഉടൻ തന്നെ അവൻ ഓർത്തു, റമദാൻ സത്യസന്ധതയുടെ മാസമാണ്. അല്ലാഹു എല്ലാം കാണുന്നു. റഷീദ് പെട്ടെന്നു കയറി പുറത്തേക്കോടി. ആ മുതിർന്ന വ്യക്തിയെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, സാർ, നിങ്ങൾ അധികം പണം തന്നിരിക്കുന്നു. അയാൾ അതിശയിച്ചുപോയി. കുട്ടാ, ഈ കാലത്ത് ഇത്രയും സത്യസന്ധരായ ആളുകൾ ഉണ്ടോ? അയാൾ സന്തോഷത്തിൽ മുഖം തെളിഞ്ഞു. എന്റെ ഈ സത്യസന്ധതയ്ക്ക് ഞാൻ ഒരു സമ്മാനം തരാം എന്ന് പറഞ്ഞ് അയാൾ റഷീദിന് ഒരു വലിയ തുക സമ്മാനമായി നൽകി. റഷീദിന്റെ കണ്ണുകളിൽ സന്തോഷക്കണ്ണുനീരൊലിച്ചു. അയാൾ മനസ്സിലാക്കി, സത്യം എപ്പോഴും വിജയിക്കും. പാഠം: റമദാൻ സത്യസന്ധതയുടെ മാസമാണ്. നാം സത്യസന്ധരാകുമ്പോൾ അല്ലാഹു നമുക്ക് അതിന്റെ ഇരട്ടിയായി പ്രതിഫലം നൽകും. റമദാൻ 15 തീയതിയുമായി ബന്ധപ്പെട്ട പ്രധാന സംഭവങ്ങൾ. ഹസൻ ഇബ്ന് അലി റ യുടെ ജനനം. റമദാൻ 15, ഹിജ്റ 3, 625 സി, ഇസ്ലാം ചരിത്രത്തിലെ മഹാനായ ഒരു വ്യക്തിയായ ഹസൻ ഇബ്ന് അലി റ ജനിച്ചു. പ്രവാചകൻ മുഹമ്മദ് സ പ്രിയമകൻ അലി റ യുടെയും ഫാതിമ റ യുടെയും മകനായിരുന്നു. പ്രവാചകനെ സ പറഞ്ഞത്, ഹസൻ, ഹുസൈൻ എന്നിവർ ജന്നത്തിലെ യുവാക്കളുടെ നേതാക്കളാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ അദ്ദേഹം ശാന്തിയുടെ ഖലീഫ എന്നറിയപ്പെട്ടു. ബദ്ർ യുദ്ധവുമായി ബന്ധം. കൂടാതെ ചില ചരിത്രകാരന്മാർ അനുമാനിക്കുന്നത് ബദ്ർ യുദ്ധം റമദാൻ 15 ആയിരിക്കാം. ബദ്ർ യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാനമായ ഒന്ന് ആയിരുന്നു. ചെറിയ സംഘം ആയിരുന്ന 313 മുസ്ലിങ്ങൾ വലിയ ശക്തിയേറിയ 1000 ഓളം ഖുറൈശി സേനയെ തോൽപ്പിച്ചു. ഖുർആൻ പറയുന്നത്, നിങ്ങൾ ബദ്റിൽ അശക്തരായിരുന്നത് നോക്കി അല്ലാഹു നിങ്ങളെ സഹായിച്ചു. ആലു ഇമ്രാൻ 123.
റമദാനിലെ മഹത്തായ സംഭവങ്ങൾ. റമദാൻ എല്ലായ്പ്പോഴും ത്യാഗത്തിന്റെയും ഐക്യത്തിന്റെയും മാസമായി ചരിത്രത്തിൽ അറിയപ്പെടുന്നു. ഖുർആൻ നവീകരണം റമദാനിൽ ആരംഭിച്ചു. ബദ്ർ യുദ്ധം റമദാനിൽ. മക്കയുടെ വിജയം റമദാനിൽ. ഇസ്ലാമിന്റെ മഹത്തായ നേതാക്കളിൽ ഒരാളായ ഹസൻ റ ജനിച്ചു. റമദാൻ 15 മുസ്ലിങ്ങളുടെ ആഗ്രഹത്തിനും ഐക്യത്തിനും പ്രതീകമായി ഇന്നും ഓർമ്മിക്കപ്പെടുന്നു.